ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ അന്ന് നടന്ന സംഭവത്തിൽ നമുക്കറിയാം, ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ഈ ബജ്രംഗ് ദൾ പ്രവർത്തക ആ സിസ്റ്റേഴ്സിന്റെ കൂടെയുള്ള പെൺകുട്ടികളെ കരണത്തടിക്കുന്നുണ്ട്. അങ്ങനെ കരണത്തടിച്ച് പെൺകുട്ടികള് അവരുടെ അവർ യഥാർത്ഥത്തിൽ പറയേണ്ട മൊഴിയൊന്നുമല്ല കൊടുത്തത്, അവരെ ഭീഷണിപ്പെടുത്തി. ഭീഷണിപ്പെടുത്തിയ മൊഴിയാണ് എഫ് ഐ ആറിലുള്ളത്. എന്നിട്ട് ഈ കുട്ടികളെ റിലീസ് ചെയ്തു. നമുക്കറിയാം, വന്ദന സിസ്റ്ററും മേരി ദീപ്തി സിസ്റ്ററും അതുപോലെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന പയ്യനുമാണ് അല്ലെങ്കിൽ പുരുഷനുമാണ് ജയിലിൽ. മറ്റ് മൂന്ന് കുട്ടികളെ പറഞ്ഞയച്ചു. അവരുടെ വീടുകളിൽ ചെന്നപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിന്റെ ഒരു പത്രപ്രവർത്തകൻ അവരെ ഇന്റർവ്യൂ ചെയ്യാൻ പോയി. അപ്പോൾ അതിലൊരു പെൺകുട്ടി പറഞ്ഞത് എന്താണെന്നറിയോ? അവർ നിരപരാധികളാണ്, അവരെ വിട്ടയക്കണം. കാരണം ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ഈ ക്രൂരയായ സ്ത്രീ ഞങ്ങളുടെ കരണത്തടിച്ചപ്പോൾ, ഞങ്ങളെ ദേഹോപദ്രവം ചെയ്തപ്പോൾ ദീപ്തി സിസ്റ്ററും വന്ദന സിസ്റ്ററും പറഞ്ഞത്, ഞങ്ങളുടെ ഈ മക്കളെ നിങ്ങൾ തല്ലരുത്, ഞങ്ങളെ തല്ലിക്കോളൂ. പ്രിയമുള്ളവരെ, അതാണ് ആ സിസ്റ്റേഴ്സിന്റെ മനസ്സ്. ഞങ്ങളുടെ കുട്ടികളെ തല്ലരുത്, ഞങ്ങളെ തല്ലിക്കോളൂ എന്ന് പറയുന്ന ആ ആർജവമുണ്ടല്ലോ, അത് ക്രിസ്തുവിന്റെ ആർജവമാണ്. അതാണ് ആ സിസ്റ്റേഴ്സ് ഇന്നവിടെ ജയിലിൽ കിടക്കുമ്പോഴും എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും കൂടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവർക്ക് വേണ്ടി വേദനയോടെ പ്രാർത്ഥിക്കുമ്പോൾ ഈ കാര്യം ഓർക്കണം. എന്നിട്ട് ആ പെൺകുട്ടി പറഞ്ഞത് എന്താണെന്നറിയോ? എനിക്ക് നാല് സഹോദരിമാരുണ്ട്, എൻ്റെ അമ്മയുണ്ട്, എനിക്ക് കിട്ടുന്ന വെറും ഇരുന്നൂറ്റി അൻപത് രൂപ കൊണ്ട് എൻ്റെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ഒരു ദിവസം പണിക്ക് പോയാൽ കിട്ടുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. നിങ്ങൾ നോക്കണം, ഛത്തീസ്ഗഡ് പുരോഗമനം, മേക്ക് ഇൻ ഇന്ത്യ, ഇതൊക്കെ പറയുന്ന ഈ സംസ്ഥാനങ്ങൾ ഏത് പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനം നമുക്കറിയാം. അവിടുത്തെ ജനങ്ങൾക്ക് ഒരു ദിവസത്തെ കൂലി പാവപ്പെട്ടവന് കിട്ടുന്ന ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അത് ആ ഇരുന്നൂറ്റമ്പത് രൂപയിൽ നിന്നും മെച്ചപ്പെട്ട ഒരു ജോലി, ഒരു മാസം പതിനായിരം രൂപ അക്കോമഡേഷൻ, ഭക്ഷണം, എൻ്റെ കുടുംബത്തെ പുലർത്താനായിട്ടുള്ള വക എനിക്ക് കിട്ടുന്നറിഞ്ഞപ്പോൾ ഞാൻ ബോധപൂർവം എൻ്റെ മാതാപിതാക്കളുടെ അനുവാദത്തോടു കൂടി പോയതാണ്. അതുകൊണ്ട് അവർ നിരപരാധികളാണ്, അവർ ഞങ്ങളെ രക്ഷിക്കാൻ വന്ന മാലാഖമാരാണ്. ആ മാലാഖമാരെയാണ് നിങ്ങൾ ജയിലിൽ തുറങ്കലിൽ അടച്ചിട്ടുള്ളത്.